AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് എല്ലാവർക്കും യൂസ്ഫുള്ളായുള്ള ഉള്ള ഒരു അടിപൊളി ടിപ്സാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ടിപ്സാണ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ നരച്ച മുടി കട്ടക്കറുപ്പാകും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പെട്ടെന്ന് ഇപ്പം നമുക്ക് എന്നാ നാളെ ഒരു ഇന്നൊരു കല്യാണമുണ്ട്, നാളെ അല്ല ഇന്ന് ഇന്നൊരു കല്യാണമുണ്ട്. പെട്ടെന്ന് നമ്മൾ ഡൈ ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്നൊരു കാര്യം നിങ്ങൾക്കും കൂടെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇത് കേൾക്കുമ്പോൾ ചിലവർ പറയും, അയ്യോ ഇതൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യമായിരുന്നോ ആയിരുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതൊക്കെ ആർക്കാണ് അറിയാൻ മേലാത്തേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയാം, എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നേ. ഇതറിയാവുന്ന ആൾക്കാർ ഇഷ്ടമാതിരി പേര് കാണും, എങ്കിലും അറിയാൻ വയ്യാത്തവരായിട്ടുള്ളവരും കാണും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന ഒരു ടിപ്സ് എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം മറന്നുപോയി മറന്നു ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വീട്ടിൽ ഉത്രട്ടാതി വള്ളംകളിയായിരുന്നല്ലോ. അപ്പം അവിടെ പോകാൻ നേരം ഇതുപോലെ അയ്യോ നമ്മുടെ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്ത് വരണത്തെ കാര്യം അറിയാലോ, അയ്യോ അപ്പം അത് മറന്നു പോയായിരുന്നു. അപ്പം അത് നമ്മൾ തലേ ദിവസമൊക്കെ ചെയ്ത് വെച്ചാലല്ലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. രാവിലെ ആയപ്പോഴത്തേക്കും മറന്നുപോയി, ഏഴ് മണിക്ക് വീട്ടിലോട്ട് പോകണം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇതാണ് പരിഹാരമായിട്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്കും കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം എളുപ്പന്ന് ഇപ്പം നമുക്ക് പെട്ടെന്ന് എടുത്ത് പോകണം, പെട്ടെന്ന് എടുത്ത് തേച്ചിട്ട് പോകാം. ഡൈസ്റ്റിക്കിന്റെ കാര്യമല്ല പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ ഈ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങൾ കോട്ടയത്തൊക്കെ പോയി ബുധനാഴ്ച പോയി ഇന്നാണ് എത്തിയത്. ഇപ്പം ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് കയറി അരി അടുപ്പയിലോട്ടിട്ടു, അരി വെന്തോണ്ടിരിക്കുന്നു. പാചകമൊക്കെ ഇന്നത്തെ തദൈവയാണ്. അപ്പൊ ഉള്ള കറികളൊക്കെ കൂട്ടി ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ പോട്ടെ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. നമ്മുടെ ഒരു ചുറ്റുവള്ളം കളി എല്ലാം നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അതൊക്കെ പോട്ടെ, നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. പെട്ടെന്ന് നിന്ന നിപ്പി തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പം കാണിച്ച് വെച്ചിട്ട് പോയ ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. പറഞ്ഞു തരാം എന്താണെന്ന്. ഇതാണ് ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് ആവണക്കെണ്ണയാണ് കണ്ടോ, ആവണക്കെണ്ണ കണ്ടോ. ഈ ആവണക്കെണ്ണയും നമ്മുടെ നമ്മുടെ സാധാരണ കൺമഷിയും. ഇത് രണ്ട് സാധനങ്ങൾ മാത്രം മതിയാകും. നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്തോട്ട് അല്ലെങ്കിൽ പെട്ടെന്നൊരു കല്യാണത്തിന് പോകണം, നമ്മൾ ഡൈ ചെയ്യാനായിട്ട് മറന്നുപോയി എങ്കിൽ നമുക്കിത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്സാണ്. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ പറയും ഇത് എന്തായാലും കറക്കും കേട്ടോ, നമുക്ക് എത്ര സമയം വേണം. ഇപ്പം ഒരു കല്യാണം, നമുക്ക് ആ കല്യാണത്തിന് പോയിട്ട് വരുന്നിടം വരെയുള്ള കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ നാച്ചുറൽ ഡൈയോ കെമിക്കൽ ഡൈയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമുക്കൊന്ന് പോകണം, അപ്പം നമുക്കൊന്ന് പിടിച്ചു നിൽക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. കുളിച്ചു കഴിഞ്ഞാൽ ഇത് പോകും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ എൻ്റെ ചെറുതായിട്ട് നിറയുണ്ടോ മക്കളെ? ഉണ്ടെന്ന് തോന്നുന്നു. ദാ ഇവിടെ ഇല്ലേ? അപ്പം ഇതിൽ ഞാൻ തേച്ച് കാണിച്ചു തരാം. കണ്ട, തേച്ച് കാണിച്ചു തരാം. അപ്പം ഇത് രണ്ടും മാത്രം മതിയാവും. നമ്മുടെ കൺമഷി, നമ്മുടെ ആവണക്കെണ്ണ, രണ്ടേ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിനായിട്ടൊരു ചെറിയ പാത്രമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം കൺമഷി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ടെടുത്താലും മതി. ഞാനിപ്പം ഈ സ്പൂണിൻ്റെ അറ്റം കൊണ്ട് നമുക്കെടുക്കാം. കുറച്ച് മതി കേട്ടോ, നമുക്ക് ആവശ്യത്തിന് മാത്രം. പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. തല നറച്ച് നരച്ച മുടിയുള്ളവർക്ക് പറ്റിയ കാര്യമല്ല. നമുക്ക് നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ നരച്ചിരിക്കത്തില്ലേ? ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെയാണ് കുറച്ച് നരയുള്ളത്. അപ്പൊ അങ്ങനെ കുറച്ച് നരയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്സാണ് ഈ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതിലും കുറ്റം കണ്ടുപിടിക്കുന്ന ഇഷ്ടമാതിരി ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇതിങ്ങനെ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇപ്പൊ ഒരു സ്പൂണിൽ എടുക്കാൻ മാത്രം എനിക്ക് മതി. ഇതിലോട്ട് നമ്മൾ ഈ ആവണക്കെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ദാ നോക്കിക്കോ, കോള് വന്നപ്പോ അങ്ങോട്ട് പോയതാട്ടോ. ദാ രണ്ടും കൂടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ദാ നന്നായിട്ട് ഈ കൺമഷി ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ആവും കേട്ടോ. അതെ, ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ആവും കണ്ടോ. ദാ ഇതേപോലെ മിക്സ് ആയി കിട്ടും കണ്ടോ.
മിക്സായി. ഇനി ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇതില്ലേ, ഇത് പയ്യനെ തൊട്ടിട്ട് ദാ ഇങ്ങോട്ട് നരയുള്ള ഭാഗത്തേക്ക് ദാ ഇതേപോലെ കണ്ടാ, ഇതേപോലെ ദാ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടിരിക്കും കണ്ടോ. ഇത് പിന്നെ നമ്മൾ നമ്മുടെ തല കഴുകുമ്പം മാത്രമേ ഇത് പോകത്തുള്ളൂ, അല്ലാണ്ട് ഇത് ഇരുന്നോളും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരുപാട് നരയുള്ളവർക്ക് പറ്റത്തില്ല, കുറച്ച് നരയുള്ളവർക്കത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചേക്കല്ലേ, ഒയ്യോ ഈ ചേച്ചി എന്തു ഈ കാണിക്കുന്നതെന്നൊന്നും പറയില്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഈ നെറ്റിയിൽ കുറ കുറച്ച് ഭാഗത്തൊക്കെ നരയുള്ളവർക്ക് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഡൈയുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ, ദേ നോക്കിക്കേ, കണ്ടോ ഈ നര നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കണ്ടോ കറുപ്പിച്ച് കൊടുക്കാം കണ്ടോ. ഇതിങ്ങനെ ഇരുന്നോളും. പിന്നെ നമുക്കിങ്ങനെ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ കൈ പെട്ടെന്ന് തലയിലോട്ട് തൊടുമ്പോഴത്തേക്കും അത് നമ്മുടെ കയ്യിൽ അങ്ങനെ പിടിക്കത്തില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നതുകൊണ്ട് അങ്ങനെ പിടിക്കില്ല. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കയ്യിൽ അങ്ങനെ പിടിക്കത്തില്ല. ഞാനിപ്പോൾ ഇത് തേച്ചതല്ലേ, കണ്ടോ നോക്കിക്കേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പം ദേ നന്നായിട്ട് തേച്ചു കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ പിടിച്ച് കണ്ടോ കണ്ടോ ദേ കയ്യിൽ അങ്ങനെ പിടിച്ചിട്ടുണ്ടോ നോക്കി, അങ്ങനെ പിടിക്കത്തില്ല കയ്യിൽ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ കയ്യിൽ നന്നായിട്ട് പിടിക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് ഈ ആവണക്കെണ്ണ നമ്മുടെ കയ്യിലില്ലെങ്കിൽ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആവണക്കെണ്ണ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഈ കൺമഷി മാത്രം ഇങ്ങനെ കയ്യിലെടുത്തിട്ടും ദാ ഇങ്ങനെ തേച്ച് കൊടുക്കാം. പക്ഷെ അങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ ദേ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ വരും. പിന്നെ അത് വെച്ച് നമ്മൾ മുഖത്തോട്ട് തേക്കുമ്പോഴത്തേക്കും മുഖത്തും ആകും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ദാ ഇത് മാതിരി എടുക്കുക. ഇത് മാതിരി എടുത്തിട്ട് നമ്മുടെ തലയിലോട്ട് നന്നായിട്ട് ഈ കുറച്ച് നരച്ച മുടിയുള്ളവർക്കേ പറ്റത്തുള്ളൂ, മുഴുവൻ നരച്ച മുടിയുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ ചിലപ്പം ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ പോയി നോക്കിയിട്ട് അയ്യോ എൻ്റെ തലയിൽ ദേ ഇവിടെ എല്ലാം നരച്ചിരിക്കുന്നല്ലോ എന്ന് നമ്മൾ പറയത്തില്ലേ, അയ്യോ ഇടായി ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് നമ്മൾ പറയും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ കാണിച്ചു തന്നത്. കൺമഷിയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ നന്നായിട്ട് തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ തലയിലിരിക്കും കണ്ടോ. എൻ്റെ കയ്യിലുണ്ടോ എന്ന് നോക്കിക്കേ കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് തേച്ചിട്ട് നിങ്ങളെ കാണിച്ചല്ലേ കണ്ടോ, നമ്മുടെ കയ്യിലാകത്തില്ല കണ്ടോ. അല്ലാണ്ട് കൺമഷി മാത്രം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലതാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മളിങ്ങനെ തേച്ച് നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ വെച്ച് തേക്കും കണ്ടാ, ഇതിപ്പം കയ്യിലൊട്ടും ആവത്തില്ല കണ്ട. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക, നല്ല സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഇത് അറിയാവുന്നവരും കാണും, അറിയാൻ വയ്യാത്തവരും കാണും. ഇപ്പം എനിക്കിപ്പോൾ കമന്റ് വരും, പിന്നെ ഇതാർക്കാ ഇപ്പം അറിയാൻ വയ്യാത്തതെന്നും ചോദിച്ച് ഇഷ്ടമാതിരി കമന്റ് വരും. ശരിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും വേണ്ട ഇതെടുത്തൊന്ന് തൂത്തിട്ടോടാൻ. ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പം ഒരു സെക്കൻഡിനുള്ളിൽ, ആ ഒരു ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ നരച്ച മുടി കട്ട കറുപ്പായിട്ട് കിട്ടും. പിന്നെ കുളിച്ചു കഴിഞ്ഞാൽ ഇത് പോകും, പോകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല കേട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഇത് ഈ ടിപ്സ് മനസ്സിലായോ? വേഗം ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണ്. എല്ലാരും പറയും അയ്യോ ഉടായിപ്പാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറയും. അങ്ങനല്ല, ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.